നമസ്കാരം. ശബരിമല ദർശനത്തിനും അതോടൊപ്പം തന്നെ കേരളത്തിൽ 4 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ രാഷ്ട്രപതി അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ മനസ്സിൽ തന്നെയാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഒരു അമ്മ വാത്സല്യം കുട്ടികൾ മുതൽ രാഷ്ട്രപതിയെ കാണാൻ വഴിയിൽ കാത്തുനിന്നവർ എല്ലാവരും അറിഞ്ഞു. രാഷ്ട്രപതിക്ക് സുരക്ഷയും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ജീവനക്കാരെ ചേർത്ത് നിർത്തുന്ന ഒരു സമീപനമായിരുന്നു Draupadi Murmu സ്വീകരിച്ചിരുന്നത്. ബിന്ദുവും മകളും മുൻനിരയിൽ തന്നെ ഉണ്ടാവണം, അതായിരുന്നു രാഷ്ട്രപതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം. അവർക്ക് VVIP പരിഗണന നൽകി എൻ്റെ മുൻനിരയിൽ തന്നെ അവർ ഉണ്ടാകണമെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ പ്രൈവറ്റ് സെക്രട്ടറിക്കും രാഷ്ട്രപതി ഒരു കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. വെറുമൊരു ഔദ്യോഗിക ബന്ധമല്ല ഇവരുമായിട്ട് രാഷ്ട്രപതിക്കുണ്ടായിരുന്നത്, ഹൃദയബന്ധമാണ്. രാഷ്ട്രപതി ഭവനിൽ 26 വർഷത്തെ സ്നേഹവും പരിചരണവും കൊണ്ട് ചരിത്രമെഴുതിയ ഏറ്റുമാനൂർ ചികിരിയാം തടത്തിൽ bindhu shaji ഇന്ന് അഭിമാനത്തിന്റെ നെറുകയിലാണ് നിൽക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് ലഭിച്ച വാത്സല്യത്തിന്റെയും അംഗീകാരത്തിന്റെയും തിളക്കം ആ ജീവിതത്തിലുണ്ട്. KR Narayanan മുതൽ രാഷ്ട്രപതി Draupadi Murmu വരെയുള്ള രാഷ്ട്രപതിമാരെ പരിചരിച്ചതിലൂടെ രാഷ്ട്രപതി ഭവനിലെ ഒരു യുഗം തന്നെ bindhu ഷാജിയുടെ സേവനത്തിലൂടെ കടന്നുപോയി. എന്നാൽ ദ്രൗപദി മുർമുവുമായുള്ള ആത്മബന്ധം എല്ലാ ഔദ്യോഗിക അതിർവരമ്പുകളെയും ഭേദിച്ചു. ആ അടുപ്പത്തിന്റെ സാക്ഷ്യമായിരുന്നു നമ്മൾ കണ്ടത്. പാലയിലെ ആഘോഷവേളയിൽ രാഷ്ട്രപതിയുടെ സ്നേഹനിർഭരമായ ആ ക്ഷണം പാലയിലെ ആഘോഷവേളയിൽ മോളുമായി മുൻ സീറ്റിലുണ്ടാകണം. മറ്റെല്ലാ വിദ്യാർത്ഥികളും പിന്നിലിരിക്കുമ്പോഴും സെന്റ് തോമസ് കോളേജ് വിദ്യാർത്ഥിനിയായ മകൾ സാന്ദ്ര മേരി ഷാജി അമ്മയ്ക്കൊപ്പം VIPകൾക്കൊപ്പമുള്ള മുൻനിരയിലാണ് ഇടം പിടിച്ചത്. കേവലം അതൊരു ഇരിപ്പിടമായിരുന്നില്ല, അത് ത്യാഗപൂർണമായ ആ അമ്മയുടെ സേവനത്തിനുള്ള ഉന്നതമായ ഒരു അംഗീകാരമായിരുന്നു രാഷ്ട്രപതിയിൽ നിന്നും കിട്ടിയത്. നേഴ്സായി ഡൽഹി അപ്പോളോ ആശുപത്രിയിൽ നിന്ന് 1999 രാഷ്ട്രപതി ഭവനിലെത്തിയ ബിന്ദു തന്റെ മക്കളായ സാന്ദ്രയുടെയും സ്നേഹ മരിയ ഷാജിയുടെയും നൃത്തത്തിലുള്ള അഭിരുചിക്ക് രാഷ്ട്രപതിയുടെ പ്രോത്സാഹനം നേടി. തെയ്യം വേഷത്തിൽ സ്നേഹയുടെ നൃത്തം രാഷ്ട്രപതിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും അമ്മയുടെയും മകളുടെയും ജീവിതം രാഷ്ട്രപതി ഭവനിലെ അന്തേവാസികളുടെ സ്നേഹവലയത്തിൽ എത്രമാത്രം സുരക്ഷിതമായിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. bindhu ഷാജിയുടെ ജീവിതം ആത്മാർത്ഥമായ സേവനത്തിന് അധികാരത്തിന്റെ ഉയർന്ന പടവുകൾ പോലും അംഗീകാരവും സ്നേഹവും ലഭിക്കുമെന്നതിന്റെ ഒരു പ്രചോദനാത്മകമായ സാക്ഷ്യമാണത്. രാഷ്ട്രപതി ഭവൻ വെറുമൊരു ഔദ്യോഗിക മന്ദിരമല്ല, മറിച്ച് bindhu ഷാജിക്കും കുടുംബത്തിനും വാത്സല്യം ലഭിച്ച ഒരു ഇടം കൂടിയാണ്. 4 ദിവസം കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ രാഷ്ട്രപതി സന്ദർശനം നടത്തി. അത് ജനങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ ഒരു സ്വീകാര്യമായിരുന്നു. ആരാണ് രാഷ്ട്രപതിയെന്നും ആ രാഷ്ട്രപതിയുടെ സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നൊക്കെ ജനങ്ങൾ തന്നെ കണ്ടറിഞ്ഞതാണ്.
ഒരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ രാഷ്ട്രപതി കരയുന്ന കാഴ്ചകൾ വരെ ജനങ്ങളുടെ മനസ്സിൽ വൈകാരികമായ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു അമ്മ വാത്സല്യം എന്ന് തന്നെയാണ് രാഷ്ട്രപതി Draupadi Murmu കേരള സന്ദർശന വേളയിൽ സോഷ്യൽ മീഡിയയിൽ അടക്കമുയർന്ന കുറിപ്പുകളിലൂടെ മനസ്സിലാക്കുന്നത്. News desk Tatwamayi TV.